Hello hi. നെവിൻ്റെ പുറത്തു പോകലിനെ സംബന്ധിച്ച് ഏതായാലും നല്ലൊരു കാര്യമാണല്ലേ. നമ്മൾ കാണാത്തതും അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വിട്ടുപോയതുമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ആദില നൂറ എന്നുള്ള ബന്ധത്തെ തകർക്കുക എന്നുള്ളത് നവീൻ്റെ ഭയങ്കര ഒരു ഇതായിരുന്നു, എപ്പോഴും പറയുമായിരുന്നു എന്നാണ് നൂറ പറയുന്നത്. നൂറ ഇതിനെക്കുറിച്ച് കുറേയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെയാണ് ഈ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ഒരു കാര്യം ഇവിടെ പറയുന്നില്ല. കാര്യങ്ങളൊക്കെ തന്നെ അവരവരുടെ ജീവിതം കൊണ്ട് തന്നെ അവർ തെളിയിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ പറയാൻ എന്താ ഉള്ളത്? എന്തെങ്കിലും ആട്ടെ, ആ ഒരു ഇത് നിൽക്കല് ആര്യനൊക്കെ തോന്നിയിരിക്കുന്നത് അനുവിനോടുള്ള ആ ഒരു പ്രശ്നമാണ്. അനു ഇത്ര ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് ബിഗ് ബോസ് ഒരു തീരുമാനവും എടുത്തില്ല. ഇങ്ങനൊരു ഫിസിക്കൽ അസോൾട്ട് എടുത്തിട്ട് തീരുമാനം എടുത്തില്ല. ഞാനൊരു ചെരുപ്പ് എറിഞ്ഞതിനാണ് എന്നെ നോമിനേഷൻ വിട്ടത്. ഇത് ഞാൻ കാണിച്ചു തരാം, ഇതിനി ഞാൻ കളിക്കാൻ പോണി കണ്ടോ എന്നൊക്കെ ഭയങ്കരമായിട്ട് ഗസലിനോട് സംസാരിക്കുന്നുണ്ട്. ഇവരെല്ലാം തന്നെ ഈ ഒരു കാര്യത്തോടാണ് ഫോക്കസ് ചെയ്യുന്നത്. അനുവിനോടുള്ള ദേഷ്യമാണ്, മിക്കവർക്കും അനുവിനോടുള്ള ദേഷ്യമുണ്ട്. പക്ഷേ അനുവും അതിലെയും നൂറയൊക്കെ പോയതിൽ വിഷമില്ലായികയില്ലായികയില്ല, എങ്കിലും തിരിച്ചു വന്നാൽ ഓക്കെ ഫൈൻ, ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ പിന്നെ അനു ഇപ്പോഴും ഞാൻ പറയുന്നത് അനു ചെയ്തത് തെറ്റ് തന്നെയാണ്, ഒരാളുടെ അനുവാദമില്ലാതെ മുഖത്ത് തൊട്ടത്. പക്ഷെ അത്ര വലിയ ഫിസിക്കൽ അസോൾട്ടാണെന്ന് വെച്ചാൽ അത് വലിയ അല്ല, അത് വലിയ ആഞ്ഞു തള്ളലായിരുന്നു എന്നാ ഗസേൽ ചെയ്തത്. ഗസേൽ ഒത്തിരി സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയല്ലേ, അപ്പോൾ പിന്നെ അത് അനുവിന് താങ്ങാൻ പറ്റുന്നതല്ല. അപ്പോൾ അതിനെക്കുറിച്ച് ആണ് ആര്യൻ സംസാരിച്ചത്. ഏതായാലും ഇവിടെ ഭയങ്കര ഗ്രൂപ്പിസമാണ്, ഗ്രൂപ്പ് കളിയാണ് കളിക്കുന്നത്. അത്രത്തോളം പ്രൊവോക്ക് ചെയ്തിട്ട് അനു അവിടെ നിന്നിട്ടുണ്ട്. എല്ലാവരും മാറി മാറി നിന്ന് പ്രൊവോക്ക് ചെയ്തിട്ട് അനു അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ നവീനെ എന്തുകൊണ്ട് പ്രൊവോക്ക് ചെയ്തിട്ട് അവിടെ നിന്നില്ല? അപ്പോൾ അവിടെയും വലിയ ഈഗോയാണ് കളിച്ചേക്കണത്. എന്നാ അത് ബിഗ് ബോസും ചെയ്തത് തന്നെയാണ്. അന്ന് അവൻ കുറേ അങ്ങോട്ട് ബിഗ് ബോസിനെയും ഇങ്ങനെ വല്ലാണ്ടങ്ങ് പിന്നെ വെല്ലുവിളിച്ചപ്പോൾ ബിഗ് ബോസ് കൊടുത്ത പണി തന്നെയാണ്. നല്ല കാര്യം. ആ വീണത് അവൻ്റെ കുഴപ്പമാണ്. അതുപോലെ തന്നെ ആര്യനും അടുത്തതിന് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ബിഗ് ബോസിനെ ആയാലും ലാലേട്ടനായാലും വെല്ലുവിളിക്കുന്ന പല രീതിയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും ആര്യനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബായ്.